എന്ത് ചേച്ചി?
എന്താ ഇവിടെ?
നമ്മുടെ വീടല്ലേ ഇത്?
നമ്മുടെ വീടൊക്കെ തന്നെ. അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ അമ്മ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുമല്ലേ? അപ്പോൾ അമ്മയുടെ സാരി കിട്ടണ്ടേ, കണ്ടിട്ടണ്ടേ, അപ്പോൾ തപ്പണ്ടേ? അപ്പൊ അങ്ങനെ തപ്പാൻ വേണ്ടി ഭയങ്കരമായിട്ട് സങ്കടത്തിരിക്കണം അമ്മ.
എന്നിട്ട് തപ്പിയോ മോൻ?
ഏ ഇല്ല, തപ്പില്ല.
തപ്പിയോ?
തപ്പാൻ വേണ്ടി ഇതാ ഇങ്ങനെ കയറുമായിരുന്നു ചേച്ചി.
കേറുവായിരുന്നോ?
ഓ.
എന്നിട്ട്
തപ്പി ഇതാ ഇങ്ങനെ തപ്പുമ്പോ നമ്മളിങ്ങനെ തപ്പി തപ്പിയില്ല, കിട്ടി. ഇതെന്താ കവറില്?
എന്താ കവറില്?
അയ്യോ, ഇതല്ലേ കല്യാണ സാരി?
ആണോ?
നോക്കി.
ശരിയാണല്ലോ, ഇതാണല്ലോ കല്യാണ സാരി.
എന്റെ സംഭവേ, അമ്മ ധൃതിയില് കിടന്ന് അങ്ങനെ ഇങ്ങനെ അങ്ങനെ തപ്പിയപ്പോഴേ കണ്ടില്ല, അതാണ് പറ്റിപ്പോയത്.
ആ ആ കള്ളം പറഞ്ഞുണ്ടല്ലോ. സാരി കൊണ്ട് നീ എവിടെ പോയതാടാ?
ഞാൻ അവിടെ പോയില്ല.
എവിടെയും പോയില്ലെന്നാ?
പ്ലീസ് ചേച്ചി,
നീയേ ഒളിച്ചു വരുന്നത് ഞാൻ കണ്ട്, അത് കൊണ്ട് വെക്കുന്നത് ഞാൻ കണ്ട്. എന്നിട്ട് സത്യം പറ.
ചേച്ചി ആരോടും പറയല്ല, പ്ലീസ് പ്ലീസ് വിട്ടേക്ക്.
സത്യം പറഞ്ഞ ഞാൻ ആരോടും പറയില്ല, നീ പറ.
ഇപ്പൊ എന്തായാലും സാരി തിരിച്ചു വന്നല്ലോ, പിന്നെ ഞാൻ ഇപ്പൊ എന്തിനാ പറയുന്നത്?
നീ പറയുന്നുണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ ഞാൻ എപ്പ അമ്മേനെ അച്ഛനെ വിളിക്കും, ഉറപ്പായിട്ട് ഞാൻ വിളിക്കും.
ചേച്ചി എന്തിനാ ചുമ്മാ വേണ്ട വേണ്ട പറയല്ല, പ്ലീസ് പറയല്ല, വിട്ടേക്കത് വിട്.
അമ്മേ അമ്മേ,
അമ്മ അമ്മ
എന്താടാ?
എന്താണ്? എന്ത്
ഒരു കാര്യം പറയണ്ട്,
പറ
പറയട്ടെ?
പറ ലച്ചു. എന്റെ സാരി
ആ അമ്മയുടെ സാരി അത് ഇവിടെ ഇരുന്നപ്പോ കിട്ടി.
എവിടെ നിന്നിട്ട്?
നമ്മൾ ഇത്രയും നേരം തപ്പിയിട്ട് കിട്ടാത്ത സാധനം ദേ ഇവൻ തപ്പിയപ്പോ കിട്ടി.
ഡേയ്, കൊച്ചിയിലെ സാരി കൊടുക്കണ കടയിൽ കൊണ്ട് കൊടുത്താടോ നീ?
അമ്മ ചുമ്മാ അനാവശ്യം പറയല്ലോ കേട്ടോ. ഞാൻ ഒരു ആവശ്യത്തിന് കോളേജിൽ കൊണ്ടുപോയത്.
പച്ചക്കള്ളമ്മ കോളേജിൽ കൊണ്ടുപോകാനാണെങ്കിൽ അമ്മ അടുത്ത് പറഞ്ഞിട്ട് കൊണ്ടുപോയാ പോരെ, എന്തിനാണ് ഒളിച്ചു കൊണ്ടുപോണത്?
അമ്മ ചോദിച്ചാൽ തരൂല, അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയത്.
കിടന്ന് ഉരുളല്ലേ കേശു, നിനക്ക് അറിയാവുന്നല്ല അമ്മയുടെ സ്വഭാവം. അമ്മ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എന്താണെങ്കിലും എടുത്തു തരും.
സത്യം പറയാടോ,
സത്യം പറയടാ യേശു, കള്ളം പറയരുത്. കള്ളം പറഞ്ഞ് അടിച്ച് പൊട്ടിക്കും ഞാൻ.
ഇല്ല പറയാ, നമ്മുടെ മെർലില്ലേ, മെർലിൻ
പറയടാ. മെർലിൻ, മെർലിൻ എന്ത് പറ്റി?
നമ്മുടെ മരളിനെ
ചാ
അവന്റെ മെറിലിനെ.
ആ
മെർലിൻ എന്ത് പറ്റിയടാ? പറയടാ.
അമ്മ മെർലിന്റെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുക. അപ്പൊ മെർലിന്റെ കോളേജിൽ ആനുവൽ ഡേ എന്തോ സംഭവം എന്തോ അങ്ങനെ എന്തോ.
അതുകൊണ്ട്
അപ്പോൾ അവള് എന്നോട് അങ്ങനെ മറ്റേ ഫാഷൻ ഷോ ഉണ്ടായിരുന്നു അവിടെ. അപ്പം മെർലിന് ട്രഡീഷണൽ ആയിട്ട് ഉടുക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ വീട്ടിലെ ട്രഡീഷണൽ ആയിട്ട് ഏറ്റവും കൂടുതൽ തോന്നിയത് അമ്മയുടെ കല്യാണ സാരിയാണ്. അതുകൊണ്ട് അതെടുത്ത് കൊടുത്ത് ആ ഫാഷൻ ഷോ കൊടുക്കാൻ.
ഫാഷൻ ഷോയ്ക്ക് കൊടുക്കാൻ.
അപ്പോൾ ഫാഷൻ ഷോയ്ക്ക് അവൾ ഉടുത്ത്, അത് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മയ്ക്ക് അത് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അവളുടെ അമ്മ അത് ഉടുത്തോണ്ട് ബാംഗ്ലൂർ പോയി.
മെർലിൻ്റെ അമ്മയ്ക്കും മെർലിനും കൊടുക്കാനാണാടാ എൻ്റെ കല്യാണ സാരി.
അമ്മ സോറി ഞാൻ പറഞ്ഞില്ലേ, സോറി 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 സോറി. അമ്മ അടിക്കില്ല അടിക്കില്ല, അച്ഛാ അച്ഛാ അടിക്കില്ലെന്ന് പറഞ്ഞാ അച്ഛാ.
എൻ്റെ കല്യാണ സാരിയുടെ മഹത്വം നിനക്കറിയാമോ? അറിയാമോടാ? എന്താ ചേട്ടാ ബാലുവനെ?
ഇത്തള എടാ, നിനക്ക് സാരി വാങ്ങിച്ചു കൊടുക്കാൻ, നീ അധ്വാനിച്ച് പൈസയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ തരാ.
അച്ഛാ
ഇത് നിന്റെ അമ്മേരെ മോട്ടി ചോറക്കി കൊണ്ട് കൊടുക്കണം തരാം നാണക്കേടല്ലേ?
കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്നില്ല, ജസ്റ്റ് ഒന്ന് ഉടുക്കാനല്ലേ കൊണ്ടുപോയുള്ളൂ.
ഡേ, മെർലിൻ്റെ അമ്മയ്ക്ക് കല്യാണ സാരി വേണമെങ്കിലേ മെർലിൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുക്കും. നീ എന്തിനാ ഇവിടുന്ന് മോട്ടി ചോറക്കി കൊണ്ട് കൊടുക്കണത്? ഏ, മെർലിൻ്റെ അച്ഛൻ എൻ്റെ പഴയ കല്യാണം മുണ്ടും ഷർട്ടിൽ കൊണ്ടുവരാ, അത് കൊടുത്തോട്ട് കൊണ്ടുവരാ.
പൊടിഞ്ഞിരിക്കുക അത്.
അപ്പം അത് നോക്കിയാ, അത് നോക്കിയല്ലേ സാരി കള്ള.
ചെറുതായിട്ട്.
ലച്ചു, ഒരു ഒലക്കേടി അവനെ മുട്ടുകാലി തല്ലി പിടിക്കിട്ട്.
ഓ സെറ്റ് ചെയ്ത് അച്ഛാ.
ആ
ഇതേ എന്റെയും കൂടെ ആവശ്യമായി പോയി. ഇവൻ കാരണം ഞാനിവിടെ കള്ളിയായതാ.
ചേച്ചി ചേച്ചി
രാജീവിച്ചൊന്നുമല്ല, വാ വാ വാ.
എന്തായാലും ചുമ്മാ തമാശക്ക് പറയല്ലോ.
ഒലക്കയില്ല വല്ല മോപ്പ ചൂലോ മതിയാ.
ആ ചൂടെടുത്തോളൂ, ചൂടെടുത്തോളൂ.
ഓടോ.
അയ്യോ,
ചുമ്മാ കളിക്കണം.
മര്യാദ.
അവിടെ ഇരിക്കുന്നു. അയ്യോ.